Hello friends, welcome to another episode of oru oonu. Stay healthy. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഡിഷസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് കപ്പ ഒലത്തിയതും പിന്നെ pork ഫ്രൈയും ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ like, share, subscribe and comment ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ കപ്പ നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കാം. കപ്പയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കപ്പയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്, പക്ഷേ സോഡിയം വളരെ കുറവാണ്. ശരീരത്തിന് കാൽഷ്യം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കപ്പ. അതുകൊണ്ട് തന്നെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെയധികം ഉത്തമമാണ്. പക്ഷേ കപ്പയിൽ പ്രധാനമായും ഒരു ഹൈഡ്രജൻ സയനൈഡ് എന്നൊരു വിഷാംശമുണ്ട്. അപ്പോൾ അത് കപ്പയിൽ കൂടുതലും കപ്പ ഇലയിലാണുള്ളത്. അതാണ് കന്നുകാലികൾ പോലും കപ്പ ഇല നൽകരുതെന്ന് പഴമക്കാർ പറയാറ്. അപ്പോൾ ഈ വിഷാംശം നമ്മൾ വേവിക്കുമ്പോൾ, ഈ കപ്പ വേവിക്കുമ്പോൾ അത് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ ഈ കപ്പ കട്ട് ചെയ്ത് നന്നായി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. പിന്നെ ഈ കപ്പ വേവിക്കുന്ന വെള്ളവും നമ്മളത് ഊറ്റിക്കളയണം. പിന്നെയും അതിൽ നിലനിൽക്കുന്ന ഹൈഡ്രജൻ സയനൈഡ് എന്തെങ്കിലും ഈ കപ്പയുടെ കൂടെ നമ്മൾ കഴിക്കുന്ന മീനോ ഇറച്ചിയോ അതല്ലെങ്കിൽ വല്ല പ്രോട്ടീൻ അടങ്ങിയ ഏത് ഭക്ഷണത്തിനോടൊപ്പം കഴിച്ചാലും അത് മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് കപ്പ നന്നായി കട്ട് ചെയ്തെടുത്ത് ഒരു ത്രീ ഫോർ ടൈംസ് ഞാൻ കഴുകിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിൽ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കപ്പ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. പക്ഷേ നമ്മളിതിൽ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ നമ്മളിത് ഒലത്തുന്നത്. അപ്പോൾ കപ്പ ഒലത്താനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഒരു മൂന്നോ നാലോ കുഞ്ഞുള്ളി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരക പൊടി ചേർക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയതിന് ശേഷം രണ്ട് ടീസ്പൂൺ ചുമന്ന ഇടിച്ച മുളക് ചുമന്ന മുളക് ഇടിച്ചത് നമ്മൾ ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ളത് ചേർക്കാം കേട്ടോ. നമ്മൾ ഇതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കപ്പ ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇനി വെക്കാം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ കടുക് പൊട്ടിച്ചതൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ കപ്പ ഒലത്ത് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര ടേബിൾ സ്പൂൺ നമുക്ക് കുരുമുളക് പൊടി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയൊലത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pork ഫ്രൈ ആക്കാം. pork ഞാൻ നന്നായി കഴുകി അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി കുഴച്ച് ഒരു അരമണിക്കൂർ ഞാൻ വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്, അത് നമുക്ക് കളയണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു, ഞാനിപ്പോൾ ഇവിടെ ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഉരുളി നന്നായി ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു കിലോ പോർക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുഞ്ഞുള്ളിയും പച്ചമുളകും വേപ്പിലയും പിന്നെ നമ്മുടെ സാധാരണ എടുക്കുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതായത് ഉള്ളിയുടെ കളറൊക്കെ നന്നായി മാറി ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതിലേക്ക് ഒരു ടേ ടേബിൾ സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തിടുന്നത് പോർക്കിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതാ ഇപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ മസാലകൾ ഓരോന്നായി ചേർക്കാം. ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മുളക് മുളക് പൊടി, അതായത് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. ഇനി നമുക്ക് മീറ്റ് മസാല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഞാനിപ്പോൾ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് ഇതിൽ എടുത്തത്. നമുക്ക് പൊടികളൊക്കെ ഒന്ന് നന്നായി വഴറ്റാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഒരു രണ്ട് പീസ് കറുകപ്പട്ട ഞാൻ ഇടുന്നുണ്ട്. കറുകപ്പട്ട കൂടി ഇട്ട് നമുക്ക് വഴറ്റിയതിന് ശേഷം നമ്മുടെ pork അതിൽ വെള്ളം കളഞ്ഞ് നമുക്ക് പിഴിഞ്ഞിതിലേക്ക് ഇടാം. ഓരോ കഷ്ണങ്ങളാക്കി ഇട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ഒന്ന് പോർക്കിൽ പിടിക്കുന്നവരെ ഒന്ന് നന്നായി ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു മൂന്നോ നാലോ കപ്പ് ചൂടുവെള്ളം, തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. മൂന്നോ നാലോ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് കൂട്ടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത്. നന്നായി എണ്ണ തെളിയണ വരെ, ഇതിൽ പോർക്കിൽ നല്ല നെയ്യുണ്ടാവും. അപ്പോൾ അത് നന്നായി തെളിയുന്ന വരെ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി നോക്കണം. വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം കേട്ടോ. ഇത് മൂടി വെക്കുന്നതിന് മുമ്പായി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഇത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ ഇപ്പോൾ തുറന്നപ്പോൾ pork നന്നായി വെന്തിട്ടുണ്ട്. അതിൻ്റെ നെയ്യൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇല്ലെങ്കിൽ ഇത് ഉരുളിയുടെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ മറക്കാതെ ഇത് ഇളക്കി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ പോർക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നെയ്യ് കുറേശ്ശെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇപ്പം അതിൽ ഉരുകി വന്ന നെയ്യൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് pork ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മുടെ ഉരുളിയുടെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞ് പിടിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം പാകം ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഒരു മുക്കാൽ ഭാഗവും ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്കൊന്ന് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ pork നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് കപ്പയും പോർക്കും. അപ്പോൾ കപ്പയും പോർക്കും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. മാത്രമല്ല റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റെസിപ്പിയും കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഒരു ഊണിന് ചൂട് ചോറിൻ്റെ കൂടെ കപ്പ ഒലത്തിയതും pork ഫ്രൈയും പിന്നെ നല്ല മുളക് ചമ്മന്തിയും കൂടി വെക്കുന്നുണ്ട്. കപ്പയാകുമ്പോൾ മുളക് ചമ്മന്തി മസ്റ്റാണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഈ കോമ്പിനേഷൻ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.